ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു വെറൈറ്റി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് chena pradaman കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. chena pradaman തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് അളവിലാണ് ചേന എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ദാ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടും കൂടി ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുത്തു. ഒരു കുക്കറിനകത്തേക്ക് ചേന ഇട്ടിട്ട് കുറച്ചധികം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലടുപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. പല ചേനയ്ക്കും പല വേഗമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വിസിലിൻ്റെ എണ്ണത്തിൽ ചെറിയ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക. അത്യാവശ്യം നന്നായിട്ട് കുക്കാവണം, അതുവരെ നമ്മളൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് എടുത്തു വെച്ചിട്ടുള്ള ചേനയാണിത്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചിട്ടെടുക്കാം. അതിനായിട്ട് ചേന എല്ലാതും നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ചേന നന്നായിട്ട് ചൂട് മാറിയതിന് ശേഷം വേണം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടങ്ങ് അരച്ചിട്ടെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടും. അപ്പോൾ ദാ അത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാനിലേക്ക് രണ്ട് കപ്പ് അളവിൽ പൊടിച്ച ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇതാ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കൊരു ഉരുളിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചേന അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. കൈവിടാതെ തന്നെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ മുഴുവൻ ശർക്കര പാനിയും ഇതിലേക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കരുത്. ഇത് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ശർക്കര പാനിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയിട്ടെടുക്കാം കേട്ടോ. ഈ ഒരു ചേനയും ആ ഒരു ശർക്കരപ്പാനിയും കൂടി കിടന്നിട്ട് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരണം കേട്ടോ. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അടുക്കി പിടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചേനയും ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് കപ്പ് അളവിൽ രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാദ്യം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം. തിളപ്പിച്ചൊന്ന് കുറുകി വരണം. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ചുക്ക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ജീരകം പൊടിച്ചതും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് ഒന്നാം പാൽ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ചൂടായി മാത്രം വന്നാൽ മതിയാവും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ആദ്യം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ payasam ഇരിക്കുന്നത് കേട്ടോ. ഇത് ഇരിക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി തിക്കാവും. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പായസത്തിലേക്ക് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വാർത്തിടാം. അതിനായിട്ടൊരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ആ തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴേക്കും കുറച്ച് കാഷ്യൂം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെയും കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് മുന്തിരിങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് പായസത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. Onam special chena payasam നല്ല ടേസ്റ്റാണ് കേട്ടോ, ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു chena payasam ആറേഴ് മണിക്കൂറൊക്കെ നമുക്ക് പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കേടായി പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.